ഹായ് സുഹൃത്തുക്കളെ, നമ്മളുടെ വീഡിയോ ഇന്നൊരു സ്പെഷ്യലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ഒരുപാട് വേസ്റ്റ് വസ്തുക്കൾ, അതായത് പ്ലാസ്റ്റിക് പഴയതും അതേപോലെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന നമ്മുടെ പല വസ്തുക്കൾ, അതായത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള കാർഡ്ബോർഡ് പെട്ടികളും മറ്റും വണ്ടികളുടെ ടയറ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ഇവിടെ ഒരുപാട് കൂട്ടിയിട്ടിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ വീട്ടിൻ്റെ പല ഭാഗത്തും, അതായത് മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൊതുകൊക്കെ വന്ന് മുട്ടിടും, പിന്നെ വൃത്തിയില്ലാണ്ട് ആകെ നനഞ്ഞ് പിരിഞ്ഞ് ആകെ വൃത്തികേടായി കിടക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ, ഇത് വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു വരുമാന മാർഗം കൂടിയാണ്. എന്തെങ്കിലുമൊക്കെ ചില്ലറ വസ്തുക്കളൊക്കെ വീട്ടിലോട്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇരുമ്പ് വസ്തുക്കൾ ഞാൻ ഇപ്പോൾ കൊടുക്കുന്നില്ല, അതൊക്കെ ഞാനൊരു ഭാഗത്ത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വല്ലാതെ കിടക്കുന്ന ഈ ഒരു സാധനങ്ങളൊക്കെ വീട്ടിലെ സ്ഥലം ഒഴിവാക്കാനും അതുപോലെ എന്തെങ്കിലുമൊക്കെ ചില്ലറ ആവശ്യങ്ങൾ നടത്താനും പറ്റും. അതിന് വേണ്ടിയിട്ട് എല്ലാം ഞാൻ കളക്ട് ചെയ്തിട്ട് ഇന്ന് കൊണ്ടു കൊടുക്കാൻ പോകട്ടോ ആക്രിക്കടയിൽ. അപ്പോൾ ആദ്യം നമ്മുടെ വീട്ടിൽ ഞാൻ ഉപയോഗിച്ചിരുന്ന നമ്മുടെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള കാറിൻ്റെ ടയറുകളാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റായിട്ട് റേറ്റ് കുറഞ്ഞു വരിക കേട്ടോ. 12 രൂപ നിരക്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്ന് റേറ്റ് നോക്കുമ്പോൾ 10 രൂപ, 2 രൂപ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ പല വസ്തുക്കൾക്കും ഇന്ന് അത്യാവശ്യം റേറ്റ് വല്ലാതെ കുറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, എന്നാലും 2 രൂപയുടെ നിരക്കിലൊക്കെ ഇന്ന് നമുക്ക് ഇന്ന് കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ ഇന്ന് ആക്രിക്കടയിൽ കൊണ്ടു കൊടുക്കാനുള്ള തിരക്കിലാണ്. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ ദാ ഈ കിടക്കണ കണ്ടില്ലേ, ഇതൊക്കെ അട്ടപ്പെട്ടിയാണ് കേട്ടോ. അട്ടപ്പെട്ടിക്ക് എന്ത് റേറ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ അട്ടപ്പെട്ടി നമ്മൾ വീട്ടിൽ കുറച്ച് ഫാന് മേടിച്ചിരുന്നു, BLDC fan. Current ബില്ലൊക്കെ കുറക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരുന്ന ഒരു സോളാറൊക്കെ വെച്ച സമയത്ത് വീണ്ടും ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരുന്നു. ഫാന് കംപ്ലീറ്റ് പഴയത് മോഡൽ മാറ്റി. അപ്പോൾ അതിൻ്റെ ബോക്സുകളാണ് കേട്ടോ കംപ്ലീറ്റ്. ഇതെല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വീട്ടിലെ PVC പൈപ്പിൻ്റെ കഷ്ണങ്ങൾ, പിന്നെ പല പ്ലാസ്റ്റിക് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന അടിച്ചുട്ടിക്കോരി, അതേപോലെ ഈ ക്യാനിൻ്റെത്, അങ്ങനെ എല്ലാം കിട്ടുന്നതൊക്കെ പറക്കി കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് പ്ലാസ്റ്റിക് ഒന്നുമില്ല, ഞാനിപ്പോൾ അടുത്തായിട്ട് കംപ്ലീറ്റ് കൊടുത്തതാണ്. അപ്പോൾ വീണ്ടും വന്നിട്ടുള്ള കുറച്ച് പ്ലാസ്റ്റിക് വേസ്റ്റ് വസ്തുക്കളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളിന്ന് കൊണ്ടു കൊടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇത് ഇരുമ്പൊക്കെ ഇത് നമുക്ക് ഊരിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ് ഈ ഒരു ഡ്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ തന്നെ കൊണ്ടു കൊടുക്കുകയാണ്. വേറെ നമ്മുടെ കയ്യിൽ കുറച്ച് ഡിസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ റേറ്റ് ഞാൻ കറക്റ്റ് ചോദിച്ചറിഞ്ഞിട്ട് പിന്നീട് കൊടുക്കുന്നുള്ളൂ. ഇരുമ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ വേറെ ഇരിക്കുന്നുണ്ട്. വണ്ടിയുടെ നല്ല ഡിസ്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഇരുമ്പുകളുണ്ട്. നമ്മൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടു കൊടുക്കുമ്പോഴേ ഇതിൽ കുറേ ഐറ്റങ്ങൾ ഉണ്ടാവുമല്ലോ, ഇതൊക്കെ വേർതിരിച്ച് കൊടുക്കുക നല്ലത് കേട്ടോ. അവർക്കും പണിയില്ല, നമുക്കും ഒരു കാര്യം കിട്ടണമെങ്കിൽ ഇതെല്ലാം സെപ്പറേറ്റ് ആക്കി കൊടുക്കുക നല്ലത്. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഒന്നിച്ച് തൂക്കിയിട്ട് വിലയുള്ള വസ്തുക്കൾ ഉണ്ടാവും ഇതിൽ. അപ്പോൾ അതിനെല്ലാം നമുക്കൊരു റേറ്റ് ഇട്ട് തരും. കാരണം അവർക്ക് പിന്നെ ഇതിനൊരു പണിയെടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ലാഭം അങ്ങനെ ആകുമ്പോൾ കിട്ടില്ല. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഓരോ സെപ്പറേറ്റ് ഓരോ സാധനങ്ങൾ ഇത് സെപ്പറേറ്റ് ആക്കി തന്നെ വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു കാര്യമുള്ളതാണ്. ഓക്കെ, അപ്പോൾ ക്യാമറമാൻ കൂടെ പോന്നോളൂ. അപ്പോൾ നമ്മളിനി നേരെ നമ്മുടെ ആക്രിക്കടയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പം അടുത്ത് തളിയിലൊരു ഷോപ്പ് തുടങ്ങിയതാണ്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു റേറ്റ് നമുക്ക് ഓരോ സാധനങ്ങൾക്കും തരുന്നുണ്ട് കേട്ടോ. ഞാനത് ഇടയ്ക്കൊക്കെ അതുവഴി പോകുമ്പോൾ ഓരോ സാധനങ്ങളുടെ റേറ്റ് ചോദിച്ചിട്ട് കൊണ്ടു കൊടുക്കാറുണ്ട്. അപ്പൊ അടുത്ത് തന്നെ ഒരു ബാറ്ററി ഞാൻ കൊണ്ടു കൊടുത്തായിരുന്നു കേട്ടോ. ആ ബാറ്ററി എന്ന് വെച്ചാൽ നമുക്ക് 44,300 ഉണ്ടായിരുന്നു. ആ 44,300 നമുക്കൊരു 4,840ഓളം എമൗണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വഴിക്കെന്ന് എൻ്റെ ഇളയമ്മ വിളിച്ചു കേട്ടോ, വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഞാൻ പോകുന്ന വഴിക്ക് പെട്ടെന്ന് വിളിച്ചുകൊണ്ടാണ് ആ വീഡിയോ അവിടെ ഒന്ന് കട്ടാക്കേണ്ടി വന്നത്. എന്തെന്ന് വെച്ചാല് എനിക്ക് വീട്ടിൽ കുറേ ആയി ഞാൻ ഇൻവെർട്ടറിന്റെ ബാറ്ററി ഒരു 10-12 വർഷമായിട്ടുണ്ടാവും ഒരു ബാറ്ററി കംപ്ലൈന്റ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ അത് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം 110 രൂപ അങ്ങാണ്ട് ഒരു കിലോത്തിന് നമുക്ക് അതിന് കിട്ടിയിട്ടുണ്ട്. 44,300 സംതിങ് ആയിട്ട് ഉണ്ടായിരുന്നു മൊത്തം തൂക്കം. അതിൽ 44 കിലോ റൗണ്ട് ആക്കിയിട്ട് എനിക്ക് 4,840ഓളം കാശ് അവർ തന്നിട്ടുണ്ട് കേട്ടോ. 850 രൂപ റൗണ്ട് ആക്കി തന്നിരുന്നു. അപ്പൊ ഇത്രയും വലിയൊരു എമൗണ്ട് ഞാനത് ആക്രിക്കടയിൽ കൊണ്ടുപോയി തൂക്കത്തിന് കൊടുത്തോണ്ടാണ് കിട്ടിയത്. അത് ആ സ്ഥാനത്ത് എനിക്കൊരു എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇത്രയും വലിയൊരു എമൗണ്ട് കിട്ടിയിരുന്നില്ല. അപ്പൊ നമ്മളുടെ ഒരു മെയിൻ റോഡിലോട്ട് നമ്മൾ കടന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീടിന്റെ അടുത്ത് ചെറിയൊരു മെയിൻ റോഡാണ്. അപ്പൊ അവിടെ ഞാനൊന്ന് നിർത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിനിടയ്ക്ക് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സംസാരത്തിന്റെ ഇടയ്ക്കൊരു ഡിസ്റ്റർബ് ആവും. അപ്പൊ നേരത്തെ ഡിസ്റ്റർബ് എന്നല്ല, പെട്ടെന്ന് എന്നോട് വേറൊരു കാര്യത്തിന് വേണ്ടി നിർത്താൻ പറഞ്ഞപ്പോ അങ്ങനെ ഞാൻ നിർത്തിയതാണ് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും ആക്രിക്കടയിൽ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് ഷൂട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ആക്രിക്കടയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓയ് ഓയ് ഓയ്.
ഇത് തളിയിലാണ് സ്ഥലം വരുന്നത്.
ആ
നമ്മുടെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ ഹാരിസ് തളീനൊക്കെ അറിയില്ലേ, അവരുടെ നാടാണ് കേട്ടോ അത്.
പ്രയോജനമല്ല.
അവിടെ അല്ല തുറക്കണത്, ഇവിടെ. നിങ്ങളവിടെ വീട്?
അതെ,
അപ്പൊ നമ്മുടെ ഒരു സഹോദരൻ വന്നിട്ടുണ്ട് ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ കയ്യിലാണെങ്കിൽ ഈ ഐറ്റം ആദ്യം തൂക്കിക്കോടെ. ഇത് കംപ്ലീറ്റ് അട്ടപ്പെട്ടിയാണ് കേട്ടോ.
അട്ടപ്പട്ടി ഓക്കെ.
അട്ടപ്പെട്ടി ഇതൊക്കെ തന്നെ നമ്മുടെ കാർബോർഡ് പെട്ടി.
ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. ഇത് സെപ്പറേറ്റ് എടുക്കാം. ആ DLC മറ്റേ ഫാനില്ലേ, അത് മേടിച്ചതിൻ്റെ ബോക്സാണ് കംപ്ലീറ്റ്. ഞാൻ പതുക്കെ കുറച്ചധികം ഉണ്ടാക്കി കൊണ്ടുവന്ന് തരാം.
ആ
ഇതെടുത്തോ, ഇതാ അതാ വെച്ചോ. നമ്മുടെ ഒരു തട്ടപ്പെട്ടികൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അതിന് മുകളിൽ വെച്ചു. ഇരിക്കില്ല,
ആ ഇരിക്കും ഇരിക്കും.
അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ. അപ്പൊ ആ പരിപാടി കഴിഞ്ഞു. അട്ടപ്പെട്ടിയുടെ ചട്ട ചട്ട എഴുതി വെച്ചില്ലേ.
ആ ചട്ട എഴുതിയിട്ടത്. ആ കൊണ്ടുപോയിട്ടെ.
പ്ലാസ്റ്റിക് ഇതാ ഇത്രയും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ ചെരിഞ്ഞോണ്ടിരിക്കുന്നത്.
എന്താ പ്ലാസ്റ്റിക്കിന് പൊടിയുണ്ട് കൂടുതൽ?
പൊടി പൊടി മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും അതില്. നമ്മുടെ മൈക്ക് ഓണല്ലേ ഇതില് നോക്കിയാ? ഓക്കെ, മൈക്ക് ഓണാണ്.
ഓക്കെ.
ഐഫോണാണ്.
അപ്പൊ ഇത്രയും ഐറ്റംസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
അതാ അതാ.
അപ്പൊ നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് ആളിപ്പോ നമ്മളെ കുറച്ച് ഇരുമ്പൊക്കെ ആയിട്ട് വന്നാണ് കേട്ടോ, സുലൈമാനിക്ക.
അതെ അതെ.
അപ്പൊ അത്യാവശ്യം ഇരുമ്പ് കൊടുന്നില്ലേ ഞങ്ങള്?
പിന്നെ
അപ്പൊ വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണ് അല്ലേ?
അതാ തന്നെ
അപ്പൊ നമ്മൾ എന്താ വെച്ചാല് അത്യാവശ്യം നമ്മുടെ ഒരു മീൻ മേടിക്കാനുള്ള കാശ് എന്നുള്ള നിലക്കൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തളിയിൽ സെൻട്രൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ആക്രിക്കട നിലനിൽക്കുന്നത്. അപ്പൊ അതിന്റെ മുതലാളിയാണ് കേട്ടോ അത്, ചില്ലറ മുതലാളിയല്ല, പാവപ്പെട്ട കോടീശ്വരൻ എന്ന് പറയില്ല എന്ന പോലെയാണ് ഇവരെ കാര്യം.
എന്നാ ഇത് പിടി, ഇത് പിടി, ഇത് പിടി,
അതിന്റെ തൊട്ട പാർട്ട്ണറാണ് ഈ വരുന്നത്.
അതെ അതെ അതെ
ഇത് പിടി.
അതൊന്ന് എടുത്ത് കാണിച്ചു കൊടുക്കണം.
അതെ അതെ. അപ്പൊ
ഇരുമ്പിന്റെ ഇതിന്റെ പാർട്ട്ണറാണെന്ന് വന്ന് പറഞ്ഞോളാം.
നമ്മുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട് ഇവിടെ അതിൻ്റെ ഇടയ്ക്ക്. അപ്പൊ കുറച്ച് ടയറുകൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഡിസ്കിൻ്റെ സെപ്പറേറ്റ് തൂക്കും കേട്ടോ, ഡിസ്ക് സെപ്പറേറ്റ് ആക്കി.
ആ ഡിസ്കിൻ്റെ.
ഡിസ്ക് വേറെ നോക്കിയാൽ ടയർ വേറെ നോക്കിയാൽ കേട്ടോ.
അത് ഊരി എടുക്കണമെങ്കിൽ എളുപ്പമല്ല, അപ്പൊ അതിങ്ങനെ ലെസ് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ഇത് മൊത്തം 25 5.
ഇതൊക്കെ ഇരുമ്പ് ഇതെങ്ങനെ റേറ്റ് വരുന്നത്? ഇതിന്റെ
അത് ഇരുമ്പിൽ തന്നെ പോവാ.
ഇരുമ്പിലാകുമ്പോൾ കട്ടിരുമ്പ് അങ്ങനെ റേറ്റ് ഇല്ല,
ഇല്ലല്ല, ഇത് കട്ടിരുമ്പല്ലല്ലോ,
കട്ടിരുമ്പല്ല,
അത് സാധാ റിമ്മാണ്.
സാധാ റിമ്മ്. നമ്മൾ സെക്കൻഡ്സ് ആയിട്ട് വേറെ എടുക്കുന്നില്ല.
സെക്കൻഡ്സ് നല്ലതൊക്കെ
അല്ല, നല്ല റിമ്മ് വേറെ വീട്ടിലുണ്ട്, അത് കൊണ്ടുവന്ന സെക്കൻഡ്സ് ആയിട്ട് എടുക്കുന്നുണ്ടോ?
സെക്കൻഡ്സ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് പോവണ്ടേ, പോണില്ല.
പോയില്ല അങ്ങനെ.
ഇപ്പോൾ കലവിലൂടെ കയറ്റുന്ന ആൾക്കാരത് കൊണ്ടുവന്നു.
ആ പിന്നെ ചിരട്ടക്ക് നല്ല വില ഉണ്ടായിരുന്നു കേട്ടോ, 27ഒക്കെ ഉണ്ടായിരുന്നു കിലോന്. ഇപ്പോൾ 22 ആയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഓരോ ദിവസം റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് കുറയാൻ ചാൻസ് ഉണ്ട് അല്ലേ
22 കുറച്ച് കുറച്ചാളെ ആൾക്കാരെ കൂടുതൽ വരുത്തിക്കല്ലേ സാധനങ്ങൾ.
ഇപ്പോൾ നിലവിൽ അതിനെടുക്കണുള്ളൂ, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അത് കാരണം.
നിലവിൽ? ആ ഇന്ന് ഓരോ റേറ്റ് ആണ് കേട്ടോ, ഇന്നുള്ള റേറ്റ് ആവില്ല നാളെ. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ന് ഞാൻ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആ റേറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരും പ്രതീക്ഷിച്ച് വരാൻ നിൽക്കണ്ട.
നടുവട്ടം മൊത്തം ടയർ ഊരി കൊണ്ടുവന്നോ?
ഓരോ ദിവസം ഓരോ റേറ്റ് ആവും. പക്ഷേ നമ്മൾ വീട്ടിൽ നമ്മളിങ്ങനെ ആവശ്യമില്ലാണ്ട് വലിച്ചെറിയുന്ന വസ്തുക്കളൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ വീട്ടിലെ ചുറ്റുപാടുകളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള ഒരു എമൗണ്ട് നമുക്ക് കയ്യിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആരും വെറുതെ വലിച്ചെറിഞ്ഞിട്ട് അതൊരു കൊതും ഇതൊക്കെ വരുന്ന തരത്തിൽ അവിടെ ഇവിടെയൊക്കെ വീട്ടിലിട്ടിട്ട് വൃത്തികേടാക്കി വെക്കണ്ട. അപ്പോൾ മഴക്കാലമൊക്കെ വരുന്നത് അതുകൊണ്ടൊക്കെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പരമാവധി ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ റേഡിയൽ ടയറിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വലിയ വണ്ടികളുടെ ടയറിനാണ് റേറ്റ് കൂടുതൽ വരുന്നത്.
ആ, റേറ്റ് കൂടും. ഏ.
അപ്പോൾ നമ്മുടെ വണ്ടികളുടെ ടയറാണ് കേട്ടോ റേഡിയൽ ടയർ. ഇപ്പോൾ ഈ ചെറുതും വലുതൊക്കെ ആയതുകൊണ്ട് എല്ലാം ഒരു റേറ്റ് ആണെന്ന് പറയണത്. അപ്പോൾ ഇതിന്റെ വലിയ വണ്ടികളുടെ ടയറൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ലോറി പോലത്തെ ഉള്ള വണ്ടികൾ, അതൊക്കെ ഒരേ റേറ്റ് തന്നെയാണോ അതോ റേറ്റ് കൂടുതലുണ്ടോ?
അത് റേറ്റ് കൂടും. റേറ്റ് കൂടും കൂടും കൂടും.
റേറ്റ് കൂടുതലുണ്ട് അല്ലേ? അപ്പോൾ ഇതിനെങ്ങനെ അതിനെങ്ങനെ റേറ്റ് ഇപ്പോൾ ഇന്ന് നിലവിലുള്ളത്?
ഇന്നിപ്പോൾ ഇത് 10-ഉം അത് 13-ഉം കിലോക്ക്.
10 റുപ്യയും 13 3 രൂപയുടെ വ്യത്യാസം ഉണ്ട് അല്ലേ?
ഇന്ന്.
അപ്പോൾ നമ്മളുടെ തൂക്കി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വലിയൊരു എമൗണ്ട് പറയാൻ മാത്രമുള്ള സാധനങ്ങളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. കുറച്ച് ഞാൻ ഇന്നൊരു സാമ്പിൾ നമ്മുടെ ഒരു വീഡിയോ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് മാത്രമല്ല, വീട്ടിൽ നിന്ന് കുറച്ച് കച്ചറകൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മുടെ വണ്ടിയിൽ. അതിനുള്ളൊരു പിക്കപ്പ് അല്ലാത്തതുകൊണ്ട് നമുക്ക് കൂടുതൽ ഐറ്റംസ് അതിൽ കയറ്റാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇട്ടത് നമ്മുടെ ചട്ടക്ക് കണ്ട 12 റുപ്യ 900, 12,900.
13.
പ്ലാസ്റ്റിക് ഇതാ 20,400 അല്ലേ? ഇരുമ്പ് എന്താ വില ഇട്ടേക്കണത് ഇതിൽ?
30 രൂപ.
എന്താ ഇങ്ങനെ എഴുതിക്കണ്? 6.
അത് തൂക്കാണ് തൂക്കാണ്.
ആ ഓക്കെ ഓക്കെ, തൂക്കാണല്ലേ?
ആ.
30 രൂപ ഇട്ട് കേട്ടോ. പിന്നെ ടയർ ഇതാ 10 റുപ്യ. പിന്നെ ടയർ രണ്ട് ടൈപ്പ് തൂക്കിക്കണ്.
വില തരാം.
ആ അല്ല കുഴപ്പമില്ല. ജസ്റ്റ് നമുക്ക് ആകെ വന്നിട്ടുള്ളത് 1294 രൂപയുടെ നമ്മൾ വിറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി ബാക്കിയുള്ള റേറ്റൊക്കെ എങ്ങനെ ഇന്ന് വരുന്നത്? ഇന്നത്തെ റേറ്റ്
ഇന്നത്തെ റേറ്റ് ഇപ്പോൾ ഈ ഏകദേശം
അല്ല, ഇന്നത്തെ റേറ്റ് നമുക്ക് നാളെ റേറ്റ് വേറെ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത് ചോദിക്കണത്.
ഇന്നിപ്പോൾ പ്ലാസ്റ്റിക്
ഇന്ന് മെയ് 10-ാം തീയതി ശനിയാഴ്ചയാണ് കേട്ടോ ഇന്നത്തെ റേറ്റ്. ഇനിയിപ്പോൾ നാളെ വന്നിട്ട് ഇത്ര റേറ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. അപ്പോൾ ഓരോ ദിവസം ഓരോ റേറ്റ് ആയിരിക്കും, ഇതിൻ്റെ കാര്യമൊക്കെ അങ്ങനെയാണ്.
ചിലപ്പോൾ കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറയും.
ആ അപ്പോൾ നമ്മളിപ്പോൾ ഇത് എവിടേക്കാണ് കയറ്റി വിടുന്നത് ഇവിടുന്ന് ലോഡൊക്കെ?
ഇവിടുന്ന് കോയമ്പത്തൂർ, പാലക്കാട്.
കോയമ്പത്തൂർ ആ ഭാഗത്തോട്ട്. Okay okay. അപ്പോൾ ഇവിടുത്തെ റേറ്റുകൾ എന്ന് വെച്ചാൽ കൂടുതലായിട്ട് എല്ലാ റേറ്റും നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതൊരു കോമ്പറ്റീഷൻ ഫീൽഡാണ്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ റേറ്റ് പറയുമ്പോൾ ആ റേറ്റിനാവില്ല ചിലപ്പോൾ അപ്പുറത്ത് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു ആളുകൾക്ക് ഇതൊരു എന്താ അവരുടെ ഇടയിൽ ഒരു ബുദ്ധിമുട്ട് അത് ഉണ്ടാക്കി തീർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം റേറ്റ് പറയണ്ട എന്നുള്ള കാര്യങ്ങളാണ്. ചില സാധനങ്ങൾക്ക് നിരന്തരം നമ്മൾ ആ ഒരു റേറ്റിന് തന്നെ കൊടുത്തു വരുന്നത്. എന്നാലും ചെറിയ വേരിയേഷനേ വരാറുള്ളൂ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ചെറിയ രീതിയിലൊക്കെ. അപ്പോൾ എന്തായാലും ഒരു മാന്യമായ രീതി നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന ആ റേറ്റ്, നിങ്ങൾ കൊണ്ടുവരുന്ന ആ ഒരു മുതലിന് തക്കതായൊരു റേറ്റ് നിങ്ങൾക്ക് അത് ഇട്ട് തരും. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇവിടെ ചരക്കുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഒരുപാട് ചരക്കുകളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുശേഷം ഒരുപാട് ഇപ്പോൾ 2-3 വണ്ടിയോളം ഇപ്പോൾ വന്ന് ലോഡ് ഇറക്കിയതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു തടസ്സം വേണ്ട വെച്ചിട്ട് നമ്മൾ മാറി നിന്നാണ്. അപ്പോൾ അതിന് ശേഷമാണ് ബാക്കി വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വിശ്വസിച്ച് വരാം. തളി സെൻറ്ററിൽ തന്നെ നമ്മുടെ ഈ ആക്രിക്കട സ്ഥിതി ചെയ്യണത്. ഇതിൻ്റെ ബോർഡൊന്ന് കാണിച്ചാ, ഇതാണ് കേട്ടോ ആക്രിക്കട. ഇവരെ നമ്പർ ഞാനിവിടെ കൊടുക്കുക. അപ്പോൾ ഈ പരിസര പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് വിളിച്ചിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ കച്ചവടക്കാരൊക്കെ ആയിക്കോട്ടെ, ഇവർ അത്യാവശ്യം റേറ്റ് തരുന്നതുകൊണ്ട് നിങ്ങൾക്ക് വന്ന് ഇവരെ അടുത്ത് ആദ്യം വേണമെങ്കിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവിധ വസ്തുക്കളും ഇവിടെ എടുക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണർ വരുന്നത്. ആള് എല്ലാ ഇതിനും ഇപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്തു കൊടുക്കൂല റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ എന്തായാലും സൈറ്റിൽ ഇപ്പോൾ എന്തായാലും സാധനങ്ങൾ നമുക്ക് കൊണ്ടുവരാണ്ട്, വലിയ ബൾക്കായിട്ടുള്ള ഇരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ പോയി എടുക്കില്ലേ, ഡയറക്റ്റ് പോയി എടുക്കില്ലേ? അങ്ങനെ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഡയറക്റ്റ് പോയിട്ട് അവിടുന്ന് വണ്ടി വിളിച്ചിട്ട് കൊണ്ടുവരും കേട്ടോ.
ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട്.
അപ്പോൾ നിങ്ങൾ ആ റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് പരമാവധി കൊണ്ടുവരാൻ പറ്റുന്ന ലോഡൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നോളുക. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാന്യമായ റേറ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഒരു കോമ്പറ്റീഷൻ ഫീൽഡ് ആയതുകൊണ്ട് പ്രത്യേകം റേറ്റ് ഞങ്ങൾ എടുത്ത് പറയാത്ത അതുകൊണ്ടാണ്. എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് വലിയൊരു എന്താ ഒരു പ്രശ്നത്തിലേക്ക് ഇട വരുത്തണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഇതോടെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.